കൊലപാതകം നടത്തുന്നതിന് വ്യക്തമായ കാരണങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ഇന്നത്തെ കാലഘട്ടത്ത് കൊല നടക്കുന്ന സാഹചര്യം കേട്ടാൽ അമ്പരന്ന് പോകും. അത്രയും അവിശ്വസനീയമാണ്. വൈരാഗ്യങ്ങളാണ് മിക്കപ്പോഴും കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. അങ്ങനെ നടന്ന ഒരു കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റേത്. സ്ഥലത്തെ സി പി എം പ്രവർത്തകനായിരുന്നു t p chandrasekharan. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് പാർട്ടി വിട്ട് ആർ എം പി എന്ന പേരിൽ പുതിയ സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി ബൈക്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ കാത്തുനിന്ന കൊലയാളികൾ ബോംബെറിഞ്ഞ് വീഴ്ത്തി അതിപൈശാചികമായി ചന്ദ്രശേഖരനെ വകവരുത്തുകയായിരുന്നു. ജീവനറ്റ ആ ജഡത്തിൽ അൻപത്തിയൊന്ന് വെട്ടേറ്റത്തിന്റെ മുറിവുകൾ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. സി പി എം നേതാക്കൾ വാടക കൊലയാളികളെ നിയോഗിച്ച് ടി പി ചന്ദ്രശേഖരനെ വകവരുത്തിയെന്ന കേസും വന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധിന്യായം ഒരിക്കൽ കൂടി ആ നിഷ്ഠൂര സംഭവത്തെക്കുറിച്ച് ഞെട്ടൽ ഉണ്ടാക്കുന്ന ഓർമ്മകളാണ് തരുന്നത്. വിചാരണ കോടതി ആറ് പ്രതികൾക്ക് നൽകിയ ജീവപര്യന്തം തടവ് ശിക്ഷ ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സെഷൻസ് കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികളെ പുതുതായി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. കേസിലെ പതിമൂന്ന് പ്രതികൾ രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ഒടുക്കണമെന്നാണ് വിധി. പ്രതികളിൽ മരണപ്പെട്ട സി പി എം നേതാവ് കുഞ്ഞനന്തന്റെ ഭാര്യയ്ക്കാണ് ഈ പിഴ കെട്ടിവയ്ക്കാനുള്ള ബാധ്യത. ടി പി വധത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് അന്നും ഇന്നും സി പി എം നേതൃത്വത്തിന്റെ നിലപാടെങ്കിലും സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളുടെ കൂട്ടത്തിൽ പാർട്ടി പ്രവർത്തകരുമുണ്ടെന്നും നിഷേധിക്കാൻ ആകാത്ത വസ്തുതയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിരാളികളെ കൊല്ലുന്നത് ഒരു വിധത്തിലും സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വിധിന്യായത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചതും അതുതന്നെയാണ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നിഷ്ഠൂരവും പ്രാകൃതവും സമൂഹത്തോടുള്ള വെല്ലുവിളിയുമാണെന്ന കോടതിയുടെ നിരീക്ഷണത്തോടൊപ്പമാണ് സമൂഹം മനസ്സുകളും. പ്രധാന പ്രതികൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. എന്നാൽ അപൂർവത്തിൽ അപൂർവമായ കേസിന്റെ പരിധിയിൽ ഇത് വരില്ലെന്നാണ് അഭിപ്രായമാണ് കോടതി കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് വിചാരണ കോടതി വിധിച്ച ശിക്ഷ ഇരട്ടിയാക്കി. ഇത്തരം കുറ്റവാളികൾക്ക് ശക്തമായ താക്കീത് നൽകാനാണ് കോടതി ശ്രമിച്ചത്. ശിക്ഷാ കാലാവധിയുടെ ആദ്യ ഇരുപത് വർഷവും ഒരിക്കൽ പോലും ഒൻപത് പ്രതികളും പരോളിൽ പുറത്തിറങ്ങരുത് അനുവദിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ശിക്ഷ കടുപ്പിച്ചതോടെ ജീവപര്യന്തം ശിക്ഷ പോലും ഒന്നുമല്ലെന്ന് കരുതുന്ന കുറ്റവാളികൾക്ക് വലിയ പാഠമാവുക നൽകുക. രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിലും ജയിൽ ജീവിതവും ആഹ്ലാദകരമാക്കുന്നതല്ലോ രാജ്യത്തെ പൊതുവായ ശിക്ഷാ കാലാവധി. സെഷൻസ് കോടതി വിധിച്ച ശിക്ഷ കൂട്ടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ പ്രതികൾക്ക് അവസരം നൽകിയിരുന്നു. കുടുംബത്തെ നോക്കാൻ ശിക്ഷാ ഇളവ് നൽകണമെന്നാണ് മിക്ക പ്രതികളും അപേക്ഷിച്ചത്. എന്നാൽ ഇതുപോലെ അമ്മയും ഭാര്യയും കുഞ്ഞുമൊക്കെ ഉണ്ടായിരുന്ന ഒരുത്തനെയാണ് തങ്ങൾ നിർദ്ദയം വെട്ടിത്തുണ്ടാക്കിയതെന്ന യാഥാർത്ഥ്യം അവർ ഓർത്തിരിക്കില്ല. കൊട്ടേഷൻ എടുത്ത് കൊലപാതകത്തിൽ നടത്തുന്ന ക്രിമിനൽ സംഘങ്ങളുടെ പിടിയിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിക്കാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് കഴിയണം. വിയോജിക്കുന്നവരെ ഇല്ലാതാക്കുക അല്ല, അതിജീവിക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ ഓരോ രാഷ്ട്രീയ സംസ്കാരം വളർന്നു വരേണ്ടതുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളെ നിസ്സാരവൽക്കരിക്കുകയോ സാധാരണ മട്ടിൽ കാണുകയോ ചെയ്യരുതെന്ന ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉൾക്കൊള്ളുക തന്നെ വേണം. പകപോക്കലിന്റെ പേരിൽ ആർക്കാണ് ഒരു ജീവൻ എടുക്കാനുള്ള അധികാരം നൽകിയത്? ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെയാണ് ഇല്ലാതാക്കുന്നത്. നിയമം ശക്തമാകുന്നതിനനുസരിച്ച് കുറ്റകൃത്യങ്ങളും അവസാനിക്കുമെന്നതും ഉറപ്പാണ്.